ഇന്നും വെറൈറ്റി കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഡി സി എമ്മിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലും ഒപ്പം തന്നെ വർദ്ധമാൻ്റെ കലങ്കാരി പ്രിൻറ്റുമാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്, കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ഇട്ടല്ലോ, ഒരു പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വോയിസ് ആയിട്ടും മെസ്സേജായിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ റിപ്ലൈ ആയിട്ട് തന്നു. ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ ആ വീഡിയോയ്ക്കടിയിൽ കമൻറ്റ് ബോക്സിലും കുറേ അഭിപ്രായങ്ങളൊക്കെ വന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് അത് നമുക്കൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമുക്ക് കുറച്ച് ലാഭം അതിൽ നിന്ന് പോയിന്ന്. അപ്പോൾ അത് കേട്ട കസ്റ്റമേഴ്സ് അവർ ആ റേറ്റിന് തന്നെ ആ പ്രോഡക്റ്റ് എടുത്തു. അവർ ബാക്കി എമൗണ്ട് എനിക്ക് അയച്ചു തന്നു. അതും വലിയ സന്തോഷമായി. ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അവരത് അയച്ചു തരാനായിട്ട് തയ്യാറായി. അത്ര നല്ല കസ്റ്റമേഴ്സാണ് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ളത്. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഇന്നത്തെ കളക്ഷൻസിനെ കുറിച്ച് എന്തായാലും പറയാം. ഇത് ഡി സി എമ്മിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് പക്ക ഒരു ബ്ലാക്ക് കളറ് തന്നെയാണ്. നേവി ബ്ലൂ ആണെന്നാണ് ഞാൻ ഓർത്തത്, പക്ഷെ അല്ല, ബ്ലാക്കും റെഡും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. അതിൻ്റെ ബോർഡറിലാണ് റെഡിൻ്റെ ഡിസൈൻ വരുന്നത്. സെൻറ്റർ ഫുള്ളായിട്ട് ബ്ലാക്ക് ഡിസൈനുമാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് ഇതിനകത്തൂടെ പോയേക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണുള്ളത്. രണ്ടാമത്തത് റെഡിൽ ബ്ലാക്ക് ഡിസൈൻ വരുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു ബ്രൗൺ ആണ്. അങ്ങനെ മൂന്ന് കളർ ചാർട്ടാണ് ഇതിനുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറും പ്രിൻറ്റും ഒക്കെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്. അത് ഏത് കളറാണ് വേണമെന്ന് പ്രത്യേകം തന്നെ എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് D T D C courier മാത്രമേ ഉള്ളൂ, പോസ്റ്റ് നമുക്കില്ല. പോസ്റ്റിൽ കൊറിയർ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ ഇപ്പോൾ നമുക്ക് you are P ഇല്ലെന്നാണ് പറഞ്ഞത്. രജിസ്റ്റേർഡ് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് ആവുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ച് തന്നെ നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ പാഴ്സൽ കൊണ്ട് കൊടുത്താലും റേറ്റിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും അവർ ചെയ്യുന്നില്ല. അപ്പോൾ ഡി ടി ഡി സി മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അത് നമ്മുടെ കേരളത്തിലെവിടെയും നമ്മൾ അയക്കുന്നതിന് ഒരു കിലോയ്ക്ക് അറുപത് രൂപ എന്നുള്ള റേറ്റാണ് വരുന്നത്. അതിൽ കൂടുതലാവുമ്പോഴത്തേനും അതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഞാനിപ്പം കോട്ടയം ജില്ലയിൽ നിന്നാണ് ഇത് അയക്കുന്നത്. കോട്ടയം ജില്ലയുടെ അടുത്തുള്ള ജില്ലകളിലെല്ലാം പിറ്റേന്ന് തന്നെ പ്രോഡക്റ്റ് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചവരെല്ലാം വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിലും ഒരുപാട് സന്തോഷം. വാങ്ങിയവർക്കൊക്കെ മെറ്റീരിയലൊക്കെ ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഒരുപാട് അഭിനന്ദനങ്ങളും ഒക്കെ തന്നു. അതിലുമൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്ന അജ്രക്കിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ്. ഇത് നല്ല ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്തൂടെ പോയേക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. ടോപ്പായിട്ടും ഫ്രോക്ക് നൈറ്റി ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം.
അജ്രക്കെല്ലാം പിന്നെ മൂന്ന് കളറാണല്ലോ വരുന്നത്, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. നേവി ബ്ലൂവും മെറൂണും ബ്രൗൺ കളറും ഈ മൂന്ന് കളേഴ്സാണ് വരുന്നത്. എല്ലാം നല്ല പ്രിൻറ്റും നല്ല ഡിസൈനും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് മറക്കരുത്. പിന്നെ രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കുകൾ ഒക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാഞ്ഞത്. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. ഇപ്പോൾ നാനൂറ്റി അൻപത് സബ്സ്ക്രൈബർ കഴിഞ്ഞു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മളിപ്പോൾ കാണിക്കുന്ന കലങ്കാരി പ്രിൻ്റാണ്. അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാം നല്ല ഒരേപോലത്തെ പ്രിൻ്റാണ്, എങ്കിലും ആ കളേഴ്സ് മിക്സായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നൈറ്റിയും ടോപ്പൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് തയ്ച്ചിടാനായിട്ട് നമുക്ക് പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതിൻ്റെ തന്നെ ഒരു ആറ് ഷെയ്ഡാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ലിമിറ്റഡ് പീസാണ്, ഓരോ പീസ് വെച്ചേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നമ്മൾ ആദ്യം കാണിച്ച അജ്രക്കിൻ്റെ പ്രിൻറ്റിന് റേറ്റ് വരുന്നത് അറിയാമല്ലോ, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ ചിലർ വിളിച്ച് ഹോൾസെയിലായിട്ട് കൊടുക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. ഹോൾസെയിലായിട്ട് നമ്മൾ അത്രയ്ക്കും ബൾക്കായിട്ടല്ല നമ്മൾ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലും വെളിയിൽ നിന്നുമൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടാണ് പലരും അങ്ങനെ ഒരു ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നത്. നമുക്കങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു ലാഭവും ഇല്ല. കാരണം അറിയാമല്ലോ, എടുക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ഒരു ഷോപ്പിൽ പോയി ഇതിപ്പോൾ എടുക്കുക, ഹോൾസെയിൽ ഷോപ്പിൽ പോയി എടുത്താലും അതിന് ജി എസ് ടി നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ പോകുന്ന ചിലവ് കാര്യങ്ങൾ എങ്ങനെയായാലും ഒരു വണ്ടിയെ പോയെങ്കിലേ നമുക്ക് ഇത്രയും സ്റ്റോക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ചിലവ് കാര്യങ്ങൾ എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ലാഭമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റീറ്റെയിലാണ് കൊടുക്കുന്നത്. പിന്നെ അത്യാവശ്യം ടെൻ പീസൊക്കെ എടുക്കുന്നവർക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മൾ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴോ നമ്മളത് പറയാറുണ്ട്, ഇത്ര രൂപ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അല്ലാതെ എടുക്കുമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എത്ര വില കുറച്ച് തരാൻ പറ്റുമോ അത്രയും വില കുറച്ച് തരുന്നതിനോടാണ് എനിക്കും താല്പര്യം. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന കലങ്കാരി പ്രിൻ്റാണ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ലിമിറ്റഡ് പീസസേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.